ഒരു മത്തങ്ങ ചമ്മന്തിയാണ്. മത്തങ്ങ ആദ്യം വേവിച്ചെടുക്കണം. ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുക്കുക. മത്തങ്ങ വെച്ചു. കുറച്ച് വെള്ളം, അധികം വേണ്ട. ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് ഉപ്പ് നീരാണ്, ഉപ്പ് കലക്കി വെച്ചതാണ്, കല്ലുപ്പ് കലക്കി വെച്ചത്. ഇത് ഒഴിച്ചു. ഒരു ലേശം മഞ്ഞപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടച്ച് വെച്ച് കഷ്ണം അത്യാവശ്യം ഒന്ന് വെന്താൽ മതി. നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ളതായതുകൊണ്ട് അത്യാവശ്യം ഒന്ന് വെന്താൽ മതി, വെന്ത് വല്ലാതെ ഉടയണ്ട. നമ്മുടെ മത്തങ്ങ ചമ്മന്തിയുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇത്തിരി വേവ് അധികമായി, കുറച്ചുകൂടെ വേവ് കുറച്ചാലും കുഴപ്പമില്ല. അതിലും വെന്തിട്ടുണ്ട്. ഞാൻ അതിന് വേണ്ട വേറെ മറ്റു സാധനങ്ങൾ, ഒരു വലിയ വത്തലമുളക് രണ്ടെണ്ണം ആണേലും മതി. ഇത് ചെറുതായതുകൊണ്ട് ഒരു ചെറിയ മുളക് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഇത്ര വേണമെന്നില്ല, കുറച്ച് മാറ്റാം. ഇതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയിട്ട് എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്താൽ ചമ്മന്തി റെഡിയാവും. എനിക്കിന്ന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുടെ എണ്ണ മിച്ചമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് വഴറ്റുകയാണ്. വെണ്ടയ്ക്ക കോരിയെടുത്തിട്ട് ഇന്നത്തെ എണ്ണയിലേക്ക് വഴറ്റിയെടുക്കുകയാണ്. എണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ വില കൂടുതലല്ലേ, ഒട്ടും കളയണ്ട, നമുക്ക് വേസ്റ്റാക്കണ്ട. വെണ്ടയ്ക്ക കോരിയെടുത്തു. സ്റ്റൗ ഓണാക്കിയിട്ട് ആദ്യം നമുക്ക് മുളകൊന്ന് പതുക്കെ ഒന്ന് വഴറ്റാം. പുളിക്ക് പകരം നാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കാം. എന്റെ നാരങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ പുളിയെടുത്തു.
അപ്പോൾ ആദ്യം ഇത് ഒന്ന് കറക്കിയെടുക്കാം. മത്തങ്ങയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് അരയാതെ കിടക്കും. സ്റ്റൗ ഓഫ് ചെയ്തു. പുളിയും ഉള്ളിയും മുളകും ഉപ്പ് നേരത്തെ ഇട്ടുകൊണ്ട് ഇനി നോക്കിയിട്ടിട്ടാൽ മതി, അല്ലെങ്കിൽ ഉപ്പ് ഇതിന്റെ കൂടെ ചേർക്കാമല്ലോ. പൊടിയിട്ടാൽ പൊടിയാനൊക്കെ അരയാനൊക്കെ എളുപ്പമുണ്ട്. ഇതാദ്യം നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും മുളകും പുളി കറിവേപ്പില അതിന്റെ കൂടെ നമുക്ക് മത്തങ്ങയും കൂടെ ഇട്ട് റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ മത്തങ്ങ ചമ്മന്തി റെഡിയാണ് കേട്ടോ. നേരിയ മധുരവും ചെറിയ പുളിയും എരിവും ഉപ്പും ഒക്കെയുള്ള സൂപ്പറാണ് കേട്ടോ. നല്ല തേങ്ങയൊന്നും വേണ്ട, എളുപ്പമാണ് ഉണ്ടാക്കാൻ. മത്തങ്ങ വേഗം വെന്തു. ഇത് ഷുഗർ രോഗികൾക്ക് മത്തങ്ങ നല്ലതാണെന്ന് പറയുന്നു. പച്ചയോടെ കഴിക്കാനും നല്ലതാണല്ലോ. ഒന്ന് രണ്ട് കഷ്ണമൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ, ധൈര്യമായിട്ട് ഉണ്ടാക്കാം. ഉള്ളി മുളകൊക്കെ വഴറ്റി ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല സ്വാദാണ്. Okay, bye.